കലാരാജുവിനെ കൂത്താട്ടുകുളത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയി അവിശ്വാസ പ്രമേയം അട്ടിമറിച്ച സംഭവം CPM-ന് ആകെ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. CPM എന്നിട്ട് CN Mohan Ernakulam ജില്ലാ സെക്രട്ടറി പറയുന്നത് ഇവരെ തട്ടിക്കൊണ്ടുപോയത് കോൺഗ്രസ്സുകാരാണ്, UDF-കാരാണ് കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയത്, അല്ലാതെ CPM-കാരല്ല. 4 ദിവസം ഇവരെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. CPM ആളുകൾ പോലീസിൽ പരാതി നൽകാനിരിക്കുകയായിരിക്കുന്നു എന്നൊക്കെ തരത്തിലാണ് എറണാകുളം ജില്ലാ സെക്രട്ടറി കലാരാജുവിൻ്റെ തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചത്. എന്നാൽ ദൃശ്യമാധ്യമങ്ങളിലൂടെ ആളുകളെല്ലാം കണ്ടതാണല്ലോ ആരാണ് കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയത്. DYFI നേതാവായ അശോകനുണ്ടായിരുന്നു, അതുപോലെ തന്നെ CPM നേതാക്കളുണ്ടായിരുന്നു, എന്തിന് അവിടുത്തെ ചെയർപേഴ്സൺ ഉണ്ടായിരുന്നു, വൈസ് ചെയർമാൻ ഉണ്ടായിരുന്നു, അങ്ങനെ തുടങ്ങിയ സണ്ണി കുര്യാക്കോസൊക്കെ ആണ് നേതൃത്വം കൊടുത്തത്. അങ്ങനെ തുടങ്ങിയ ആളുകളാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ പോലീസ് മൂവാറ്റുപുഴ DYSP ആണ് വാഹനത്തിന് വഴിയൊരുക്കി കൊടുത്തത്. അങ്ങനെ ഉള്ള എല്ലാ കാര്യങ്ങളും ദൃശ്യമാധ്യമങ്ങൾ തത്സമയം തന്നെ കാണിച്ചതുകൊണ്ട് ഈ CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി പറയുന്ന വാദം പച്ചക്കള്ളമാണെന്ന് പൊതുജനത്തിനറിയാം. കലാരാജു പറയുന്നത് അവർ നേരിട്ട ദുരനുഭവമാണ്. ഈ പിള്ളേർ, അതായത് DYFIക്കാരും CPM ആളുകളും കൂടി ഇവരുടെ സാരി വലിച്ചടിച്ചു, ഇവരുടെ പാവാടയുടെ വള്ളി അഴിഞ്ഞുപോയി, ഇവരുടെ കാല് ഡോറിലിടിച്ച് വേദനിച്ചു, അപ്പോൾ കാല് വെട്ടിമാറ്റുമെന്ന് പറഞ്ഞു. സാരി ഒന്ന് നേരെ ഉടുക്കുന്നതിനോ മുടിക്കുത്ത് അഴിഞ്ഞുപോയ മുടിക്കുത്ത് ഒന്ന് ശരിക്ക് കെട്ടുന്നതിനോ പോലും സമ്മതിക്കാതെയാണ് ഏരിയ കമ്മിറ്റി ഓഫീസിൽ കലാരാജുവിനെ ബന്ദിയാക്കിയിരുന്നത്. ഈ സങ്കടം പുറത്തറിഞ്ഞിട്ടാണ് മക്കൾ പോലീസിൽ പരാതി നൽകിയത്. ആലോചിച്ച് നോക്കുക. ഇവർ തമ്മിൽ CPM-ഉം കലാരാജുവും തമ്മിൽ ചക്കരയും ഈച്ചയും പോലെ ആയിരുന്നു ബന്ധം. പക്ഷേ ഒരു ലോൺ എടുത്ത കാര്യവുമായി ബന്ധപ്പെട്ടാണ് കലാരാജുവും CPM-ഉം തമ്മിൽ തെറ്റുന്നത്. 10 ലക്ഷം രൂപയുടെ ലോൺ 2016 കലാരാജുവിൻ്റെ ഭർത്താവ് ഒരു ബാങ്കിൽ നിന്നും, സ്വകാര്യ ബാങ്കിൽ നിന്നും വായ്പ എടുത്തിരുന്നു ചികിത്സയുടെ ഭാഗമായി. 2021 ഭർത്താവ് മരിക്കുമ്പോഴേക്കും ആ കടം 22 ലക്ഷം രൂപയായി. ഭർത്താവിൻ്റെ മരണശേഷം ബാങ്ക് അധികൃതർ സ്ഥിരം കലാരാജുവിനെയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്തി ജപ്തി ഭീഷണി മുഴക്കി. അപ്പോഴൊക്കെ പാർട്ടി സഹായിക്കണമെന്നാവശ്യപ്പെട്ട പാർട്ടി ഘടകങ്ങളിൽ കത്ത് നൽകിയെങ്കിലും പാർട്ടി ഘടകങ്ങൾ കലാരാജുവിൻ്റെ പരാതി സ്വീകരിക്കുകയോ മുഖവിലക്കെടുക്കുകയോ ചെയ്തില്ല. അതാണ് പിണക്കത്തിന് അടിസ്ഥാനം, പിണക്കത്തിന് കാരണം. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പാർട്ടി അന്വേഷിക്കുമെന്ന് പലതവണ പറഞ്ഞെങ്കിലും യാതൊന്നും ചെയ്തിട്ടില്ല. ഇത് കലാരാജു ഇന്നും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കലാരാജു നേരിട്ട ഭീകര അനുഭവത്തെക്കുറിച്ചും സംഭവങ്ങളെക്കുറിച്ചും കലാരാജു എടുത്തെടുത്ത് പറയുന്നുണ്ട്. പോലീസ് ഈ സംഭവത്തിൽ 4 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കലാരാജുവിൻ്റെ മക്കൾ കൊടുത്ത പരാതി, അതുപോലെ CPM നേതാക്കൾ കലാരാജുവിനെതിരെ കൊടുത്ത പരാതി, UDF നേതാക്കൾ CPM-നെതിരെ കൊടുത്ത പരാതി, പോലീസിനെതിരെയുള്ള പരാതി, അങ്ങനെ 4 പരാതികളാണ് ഈ കേസിൽ നിലവിലുള്ളത്. ഏതായാലും കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയത് കോൺഗ്രസ് ആണെന്ന്, കോൺഗ്രസ്സുകാരാണ്, UDF-കാരാണ് എന്ന് പറയാനുള്ള CPM ജില്ലാ നേതൃത്വത്തിൻ്റെ മനക്കെട്ടിയെ എന്ത് പറഞ്ഞാണ് വിശേഷിപ്പിക്കുക എന്ന് വ്യക്തമല്ല. ഏതായാലും തീരെ ഇത് നുണയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ നുണ പ്രചരിപ്പിച്ച എറണാകുളം ജില്ലാ കമ്മിറ്റി ഈ തൊട്ടടുത്ത് തന്നെ ജില്ലാ സമ്മേളനത്തിലേക്ക് പോകുന്നു. 25-ാം തീയതി എറണാകുളം cpm ജില്ലാ സമ്മേളനം തുടങ്ങുകയാണ്. ആ സമയത്താണ് ഇങ്ങനെ ഒരു നാണം കെട്ട പരിപാടി പ്രശ്നത്തിലേക്ക് cpm ചെന്ന് വീഴുന്നത്. കൂത്താട്ടുകുളത്ത് എന്താണ് cpm സ്വന്തം അടിവേരാണ് മാന്തിപ്പറിച്ചിട്ടത് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.